അടിയന്തര പ്രമേയ ചർച്ച തുടങ്ങുകയാണ്.
അതെ.
എല്ലാവരുടെ ഒരു അറിയിപ്പിലേക്ക്.
മറ്റൊന്ന് സഭയെ അറിയിക്കാനുള്ളത്,
മുഖ്യമന്ത്രി മറുപടി നൽകില്ല, മുഖ്യമന്ത്രിക്ക് വോയിസ് റെസ്റ്റ്.
എന്തായാലും അത് നന്നായി. പ്രതിപക്ഷം എത്രയൊക്കെ തലകുത്തി നിന്ന് ചോദിച്ചാലും ഉത്തരം നൽകാൻ ആളില്ലാതിരുന്നാ മതിയല്ലോ. പക്ഷെ ഇന്നലെയൊക്കെ എത്ര നന്നായിട്ടാണ് സംസാരിച്ചത്. സതീശനല്ല പിണറായി എന്നിങ്ങനെ ഉഗ്ര ശബ്ദത്തിലാണ് വിളിച്ചു പറഞ്ഞത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്പസമയം മുമ്പ് ഡോക്ടറെ കാണിക്കാൻ, അദ്ദേഹത്തിന് കടുത്ത തണുപ്പും voice rest, health throat infection ഉണ്ടായിരുന്നു.
അടിയന്തര പ്രമേയത്തിന് മുഖ്യമന്ത്രി ചർച്ചയിൽ പങ്കെടുക്കുകയുമില്ല.
അല്ലെങ്കിലും ഇങ്ങനെ നിർണായക ഘട്ടങ്ങളിലൊക്കെ റെസ്റ്റ് എടുക്കുന്നത് വളരെ നല്ലതാണ്.
മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നമെന്ന് സ്പീക്കർ.
അദ്ദേഹം ഡോക്ടറെ കാണിച്ചു. അദ്ദേഹത്തിന് സമ്പൂർണ്ണ വോയിസ് റെസ്റ്റ് ആണ് ഡോക്ടർ അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം സഭയിൽ ഉണ്ടാവില്ല എന്ന കാര്യം അറിയിക്കുകയാണ്. അദ്ദേഹം
മുഖ്യമന്ത്രിയെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ആ ചർച്ചയിൽ മുഖ്യമന്ത്രി പങ്കെടുക്കില്ല. വിഷയം ADGP MR Ajith കുമാറാണ്. മുഖ്യമന്ത്രി സ്വന്തം എന്ന പോലെ ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ട് നടന്നു. എന്നിട്ട് ദേ പത്തോന്നും പറഞ്ഞ് എടുത്തിടേണ്ടിയും വന്നു. മുഖ്യമന്ത്രി തന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ADGP MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് എന്നാണ് അല്ലെങ്കിലേ പ്രതിപക്ഷം പറയുന്നത്. പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിച്ചാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി സഭയിലെത്തി. അതുവരെ യാതൊരു തണുപ്പുമില്ല, തൊണ്ടവേദനയില്ല. മുഖ്യമന്ത്രി സഭയിലെത്തിയപ്പോൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി പ്രതിപക്ഷം. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു, അനുവദിച്ചേക്കാം, നല്ല കാര്യം, പക്ഷേ ഒരു കാര്യമുണ്ട്, ഇന്നലത്തെ പോലെ കച്ചടയാക്കരുത് എന്ന്. പ്രതിപക്ഷം നല്ല പ്രതിപക്ഷമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഇങ്ങനെ നല്ല ഉപദേശമൊക്കെ നൽകിയ മനുഷ്യനാണ്. എത്ര പെട്ടെന്നാണെന്ന് നോക്കണേ വയ്യാണ്ടായി പോയത്.
ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ മന്ത്രിയെ സഭാ നടപടികൾ ഡെലിഗേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, പകരം ആളും റെഡി. പക്ഷെ മുഖ്യനോട് ചോദിച്ചാലേ അട്ടഹാസവും കുലുങ്ങിച്ചിരിയാണ്. പിന്നെയാണ് ഈ പകരക്കാരൻ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദേഹാസ്വാസ്ഥ്യവും മറ്റൊക്കെ നിങ്ങൾ പറഞ്ഞു. പക്ഷെ ഇന്നിങ്ങനെ ഇത് രണ്ടും ഒരു ദിവസം വന്നു എന്നുള്ളത് ഒരു കോയിൻസിഡൻസ് ആയിരിക്കാം.
ഇന്നീ നാട്ടിൽ ശോഭിച്ചിടും കാരണഭൂതനെ കുറിച്ചിട്ടാണ് ഈ കുത്തിട്ടോക്ക്.
സംസാരിക്കരുത് ശംസുദ്ദീൻ.
ഏതായിരുന്നാലും അല്ല, അല്ല, അതുകൊണ്ടാ പറയണത് എനിക്ക് നോ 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 നോ, അങ്ങ് തെറ്റിദ്ധരിച്ചു,
അങ്ങ് ഒരു മുതിർന്ന ഒരാളാണ്. അങ്ങനെ ഇത്തരം പരാമർശങ്ങൾ ആരോഗ്യപരമായ കാരണങ്ങൾ വെച്ച് പരാമർശിക്കാൻ പാടില്ല. സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അസുഖം വരാം.
ഉത്തരം മുട്ടിയാലും പെട്ടല്ലോ എന്ന് തോന്നിയാലും വരും വയ്യായിക.
ഇത്തരം പരാമർശങ്ങളൊന്നും ഒരു ശരിയായ രീതിയല്ല.
അങ്ങ് തെറ്റിദ്ധരിച്ചു, അങ്ങ് തെറ്റിദ്ധരിച്ചു.
അങ്ങേ പോലത്തെ ഒരാൾക്ക് യോജിച്ചതല്ല. യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അല്ലല്ല,
ചെയർ തന്നെ പറഞ്ഞു, ചെയർ തന്നെ പറഞ്ഞു,
അങ്ങ്
ഇയാളെ വളരാൻ അനുവദിച്ചുകൂടാ. ബെല്ലടിക്ക്, ബെല്ലടിക്ക് സ്പീക്കറെ, ബെല്ലടിക്ക്.
തെറ്റിദ്ധരിച്ചു.
ചെയർ തന്നെ പറഞ്ഞു. അതിന്റെ മുകളിൽ നിങ്ങൾ പറയണ്ട.
സ്പീക്കർ, സ്പീക്കർ, ഞാൻ അദ്ദേഹത്തെ കളിയാക്കിയതല്ല.
ചെയർ തന്നെ പറഞ്ഞു.
അങ്ങനെയുള്ള ഒരു ദിവസം, ഇത്രയും വലിയ വിമർശനങ്ങൾ പറയേണ്ടി വന്നല്ലോ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഷോ, തെറ്റിദ്ധരിച്ചു പോയി കേട്ടോ. പുള്ളി നല്ല മനുഷ്യനായിരുന്നു. പുള്ളി കുത്തി പറഞ്ഞതല്ല. എന്തായാലും CMA get well soon.